ഇപ്പൊ അറസ്റ്റിലാക്കപ്പെട്ടിരിക്കുന്ന ആള് ഡി വൈ എഫ് സംസ്ഥാനത്തെ വയസ്സിൽ അവിടുത്തെ അടക്കപ്പെട്ടിരിക്കുന്ന ആള് മുപ്പത്തിയാറാമത്തെ വയസ്സിൽ കോമിയുടെ എം എൽ എ ആണ് ഇപ്പൊ തുറങ്കലിൽ അടക്കപ്പെട്ടിരിക്കുന്ന ആള് ആ പാർട്ടിയുടെ ജില്ലാ സമിതിയിലെ ഏറ്റവും ഉന്നത ബോഡിയായ സെക്രട്ടേറിയറ്റിലെ നിലവിലെ അംഗമാണ് ഇപ്പൊ അടക്കപ്പെട്ട ആള് നേതൃത്വം നൽകാൻ ആര് വേണമെന്നുള്ള പാർട്ടി തീരുമാനം തീരുമാനം സർക്കാരിന് അയച്ചു കൊടുത്തതിന്റെ പേരിൽ സർക്കാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വെച്ച ഒരാളാണ് എന്ന് വെച്ചാൽ ഇത് സി പി എമ്മും ഗവൺമെന്റും കൂടെ സ്പോൺസർ ചെയ്ത അഴിമതിയാണ് ശബരിമലയിൽ നടന്നിട്ടുള്ളത് എന്ന് പറയാതിരിക്കാൻ കഴിയൂ ഒരു കാരണവശാലും കഴിയില്ല ഒരു കാരണവശാലും അതിന്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞോടാൻ ഒരാൾക്കും സാധിക്കില്ല ഈ പറഞ്ഞ റാങ്ക് ആൻഡ് ഫയലുള്ള ഏതെങ്കിലും ഒരു കോൺഗ്രസുകാരനോ മറ്റേതെങ്കിലും യു ഡി എഫ് പാർട്ടിക്കാരനോ ആയിരുന്നെങ്കിൽ ഇപ്പോ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സ്ഥാനമെങ്കിൽ അടുത്ത ഒരു മുപ്പത് വർഷത്തേക്ക് നമുക്ക് വോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ തെരുവിൽ നിലവിളിച്ച് സി പി എം നടക്കുമായിരുന്നു ഇപ്പൊ മൗനമാണ് പാർട്ടി നടപടി പോലും മെല്ലെ ആലോചിച്ചിട്ടേ എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് കാരണം പാർട്ടി നടപടി വേഗത്തിലെടുത്താൽ ഇതുവരെ അറസ്റ്റ് ചെയ്തവരുടെ അറ്റം മുതൽ അവൻ അവന്റെ മേലെ മേലത്താളുടെ പേര് പറഞ്ഞു അവൻ അവൻ അടുത്ത ആ പേര് പറഞ്ഞു പോറ്റി മുരാജി ബാബുവിന്റെ പേര് പറഞ്ഞു ബാബു വാസുവിന്റെ പേര് പറഞ്ഞു വാസു പത്മവുമാറിന്റെ പേര് പറഞ്ഞു പത്മവുമാർ ചിലപ്പോ കടകംപള്ളിയുടെ പേര് പറയും കടകംപള്ളി ചിലപ്പോ അത് തുടരുമോ ഇപ്പൊ വാസുവിന്റെ പേര് പറയും ഒറ്റക്ക് ചോദ്യം ചെയ്താൽ ചിലപ്പോ പേരും പിണറായി വിജയന്റെ പേരും പറയുമോ എന്നുള്ള ഭയം അതവർക്കുള്ളത് കൊണ്ടായിരിക്കാം നടപടി എടുക്കുന്നത് പോലും മെല്ലെ മതി എന്ന് തീരുമാനിച്ചത് അതുകൊണ്ട് ഇത് കേരളത്തിൽ പരിചിതമല്ലാത്ത ഒരു അഴിമതിയാണ് ശബരിമല അയ്യപ്പന്റെ പൊന്നുകക്കാൻ ഒരു ഗവൺമെന്റ് നേതൃത്വം നൽകുമെന്ന് കേരളത്തിലെ ഒരു സാധാരണ ജനങ്ങളും എന്ന് മാത്രമല്ല ഈ സർക്കാരിന്റെ കടുത്ത വിരോധി പോലും ഇവരധികാരത്തിൽ ചിലപ്പോൾ ആലോചിച്ച് കാണില്ല അവരുടെ പ്രവർത്തകരും കൊണ്ടും ആലോചിച്ച് കാണില്ല നീ എന്തൊക്കെ പറഞ്ഞാലും വീട്ടിൽ ചെല്ലുമ്പോ നമ്മളോട് എന്തൊക്കെ ന്യായീകരിച്ചാലും എതിർത്ത് പറഞ്ഞാലും വീട്ടിൽ ചെല്ലുമ്പോ വീട്ടിലുള്ളവർ ചോദിക്കൂലേ എന്താ നിങ്ങളുടെ പാർട്ടിക്കാർ അയ്യപ്പന്റെ ഒക്കെ പൊന്ന് കട്ട് എന്ന് കോളഞ്ചിനെ പറ്റി ഒരു അക്ഷരം ഇവിടെ വെണ്ടി പോലെ ശബരിമലയെപ്പറ്റി പറയരുത് എന്ന് പറയില്ലാത്തവർക്ക് വേറെന്തെങ്കിലും മാർഗമുണ്ടോ ഇങ്ങനെ മുന്നണിക്കകത്ത് അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ ഞാൻ കോഴിക്കോട്ട് ഈ കോഴിക്കോട്ട് അങ്ങാടിയിലേയും പരിസര പ്രദേശത്തെയും സാധാരണ സഖാവിന്റെ മനസ്സാലോചിച്ചുകൊണ്ട് ഞാൻ പറയുന്നു അവരുടെ യുവജന വിദ്യാർത്ഥി സംഘടനകൾ നടന്ന ഒരു ഡയലോഗ് എക്സ്ചേഞ്ചുണ്ട് ഒരു ഡയലോഗ് എക്സ്ചേഞ്ച് ആ ഡയലോഗിൽ അവർ പരസ്പരം പറഞ്ഞ കാര്യങ്ങൾ അവരുടെ പാർട്ടി പ്രവർത്തകർ ഒന്ന് ആലോചിക്കട്ടെ പദ്ധതി ബി ജെ പിന്നൊക്കെ പറഞ്ഞവർ അവസാനം അത് ഒപ്പിട്ടതിന് ശേഷം സി പി ഐയുടെ യുവജന സംഘടന എസ് എഫ് ഐ യുടെ നേതാക്കന്മാരെ നോക്കി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ നിങ്ങൾ ഇത് സമരങ്ങളിൽ മുണ്ടൊടുക്കരുത് സമരങ്ങളിൽ മുണ്ടെടുത്താൽ എന്താ സമരങ്ങളിൽ മുണ്ടെടുത്താൽ ചിലപ്പോ ഡോക്ടറെ മടക്കി കുത്തേണ്ടി വരും നിങ്ങൾ മടക്കി കുത്തിയാൽ സമരങ്ങളിൽ മുണ്ട് മടക്കി കുത്തിയാൽ നിങ്ങളുടെ കാവി കാണുമെന്ന് സി പി ഐയുടെ യുവജന സംഘടന എ വൈ എഫ് ഐ ഉപദേശിക്കുക അവര് തിരിച്ചു പറയുന്നുണ്ട് എ വൈ എഫ് എന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ യൂത്ത് ഫെഡറേഷൻ അല്ല അത് ആളില്ലാത്ത യൂത്ത് ഫെഡറേഷൻ ആണ് എന്നത് അവര് പരസ്പരം പറയുന്നത് അപ്പോ അവരുടെ ഭരണ നേതൃത്വം ഭരണത്തിന്റെ തുടർച്ചയിൽ അടുത്തതാരോടാണ് അടുത്തതാരോടാണെന്നുള്ളതാ ജനങ്ങളോടല്ല അവരടുത്തതാരോടാ അവർ രാജ്യത്തിന്റെ ആർ എസ് എസ് നേതൃത്വത്തോടാണ് അടുത്തത് കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ അവരുടെ അജണ്ടകൾക്കനുസരിച്ച് കേരളത്തിന്റെ അജണ്ടകൾ സെറ്റ് ചെയ്തു കൊടുക്കാൻ കേരളത്തിൽ ബി ജെ പി ഭരണമില്ലാത്തതിൽ ബി ജെ പിക്ക് വലിയ പ്രയാസമില്ല പഴയ ആവേശത്തിൽ കേരളത്തിൽ ബി ജെ പി ബി ജെ പി ഭരണത്തെ പറ്റി പറയുന്ന പോലുമില്ല എന്തിനധികം പറയുന്നു ശബരിമല ഇഷ്യൂവിൽ പോലും ഉള്ളിൽ തട്ടിയ ഒരു സമരത്തിന് ബി ജെ പി തയ്യാറല്ല